ഡീസൽ വില വിവിധ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വിലയിൽ വർധന വരുത്തുമെന്ന് സൗദിയിലെ കമ്പനികൾ. 20 കോടിയുടെ അധിക ബാധ്യത വരുമെന്നാണ് സൗദിയിലെ വലിയ ക്ഷീര കമ്പനിയായ അൽമറായിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസമാണ് സൗദി ഡീസൽ വില 50 ഹലാലയിലേറെ വർദ്ധിപ്പിച്ചത്.
ഡീസൽ വിലയിലെ വർധനവുമായി ബന്ധപ്പെട്ടാണ് ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വിലയിൽ വർധനവ് വരുത്തുന്നത്. സൗദി അരാംകോ ഈ വർഷം ജനുവരി 1 മുതൽ ഡീസൽ വിലയിൽ 44% വർധന വരുത്തിയിരുന്നു. ഇതുമൂലം 20 കോടിയുടെ അധിക ബാധ്യത വരുമെന്നാണ് സൗദിയിലെ വലിയ ക്ഷീര കമ്പനിയായ അൽമറായിയുടെ വിലയിരുത്തൽ. കൂടാതെ വിതരണ ശൃംഖലയെയും വിലക്കയറ്റം പരോക്ഷമായി ബാധിക്കും. അധിക ബാധ്യത ഉണ്ടാക്കുന്ന ആഘാതം കുറക്കുന്നതിന്റെ ഭാഗമായി കാര്യക്ഷമത, ചെലവ് ചുരുക്കൽ, മറ്റു സംരംഭങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അൽമറായി അധികൃതർ അറിയിച്ചു. എല്ലാ വർഷത്തിന്റെയും ആരംഭത്തിലാണ് അരാംകോ എണ്ണവിലയിൽ പുനഃപരിശോധന നടത്തുന്നത്. 2022 മുതലാണ് ഈ രീതി ആരംഭിച്ചത്. ഇപ്പോൾ വിലയിൽ മാറ്റം വരുന്നത് ഇത് നാലാമത്തെ തവണയാണ്. കഴിഞ്ഞ വർഷത്തിന്റെ ആരംഭത്തിൽ ഡീസൽ വില 53% വർദ്ധിപ്പിച്ചിരുന്നു. 1.15 റിയാലായിരുന്നു അന്നത്തെ വർധന. 2015-ന് മുന്നേ ദീർഘകാലം വിലമാറ്റമില്ലാതെ എണ്ണവില തുടർന്നിരുന്നു. ഇതിനുശേഷം 80% വർദ്ധിച്ചു. മൂല്യവർദ്ധിത നികുതി 15 ശതമാനമായതോടെ 2020-ൽ ഡീസൽ വില വീണ്ടും 10% വർദ്ധിപ്പിച്ചു. അതേസമയം നിലവിൽ പെട്രോൾ വിലയിൽ അരാംകോ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഒക്ടേൺ 91 ഇനത്തിൽപ്പെട്ട ഗ്രീൻ പെട്രോളിന് ലിറ്ററിന് 2.18 റിയാലും ഒക്ടേൺ 95 ഇനത്തിൽപ്പെട്ട റെഡ് പെട്രോളിന് ലിറ്ററിന് 2.33 റിയാലുമാണ് നിലവിലെ വില. Mishal Cherpulassery, Media One, Riyadh.